പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹുജറാത്തിലെ പതിനൊന്നാമത്തെ ആയത്ത് ഇറങ്ങാനുണ്ടായ ഒരു പശ്ചാത്തലമുള്ള ഹദീസ്, ആ പശ്ചാത്തലം വിവരിക്കുന്നൊരു ഹദീസാണ് ഇന്ന് പറയുന്നത്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഒരു മനുഷ്യനൊക്കെ ഉണ്ടായിരിക്കേണ്ട വ്യക്തിത്വം എന്താണെന്ന് വിശദമായി പഠിപ്പിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഹുജറാത്ത്. ആ ഹുജറാത്തിലെ പതിനൊന്നാമത്തെ ആയത്ത് അല്ലാഹു തആല മനുഷ്യനോട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു വിഭാഗവും മറ്റൊരു വിഭാഗത്തെ, ഒരു കൂട്ടവും മറ്റൊരു കൂട്ടത്തെ ഒരിക്കലും പരിഹസിക്കരുത്. ഒരാളും മറ്റൊരാളെ പരിഹസിക്കരുത്. കാരണം അസാൻ യകൂനു ഖൈറൻ മിൻഹും, ഈ പരിഹസിക്കപ്പെടുന്നവരുണ്ടല്ലോ അവരായിരിക്കും പരിഹസിക്കുന്നവരെക്കാൾ റബ്ബിൻ്റെ അടുത്ത് ഏറ്റവും നല്ലത്. അത് പരിഹസിക്കുന്ന ആൾക്കാർക്കറിയില്ല. നമ്മളൊരാളെ കൊച്ചാക്കി ചെറുതാക്കി കാണുകയാണെങ്കിൽ ഈ ചെറുതാക്കുന്നവരെക്കാളും വലുത് ആ ചെറുതാക്കപ്പെടുന്ന ആളായിരിക്കും. അതുപോലെ തന്നെ പെണ്ണുങ്ങളും ശ്രദ്ധിക്കണം. വലാ നിസാഉം മിൻ നിസാഇൻ, പെണ്ണുങ്ങളും പരസ്പരം വേറെ പെണ്ണിനെ പരിഹസിക്കാൻ പാടില്ല. കാരണം അസാൻ യകുന്ന ഖൈറൻ മിൻഹുന്ന, ഈ പരിഹസിക്കുന്ന പുച്ഛിക്കുന്ന ചെറുതായി കാണിക്കുന്ന ഈ പെണ്ണുങ്ങളെക്കാൾ മറ്റേ ആ പരിഹസിക്കപ്പെടുന്ന സ്ത്രീകളായിരിക്കും ഏറ്റവും ഉന്നതർ. അതുകൊണ്ട് അതിന് നിൽക്കരുത്. വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങൾ കുത്തുവാക്ക് പറയാൻ പാടില്ല. വേറെ പേര് ഡബിൾ നെയിം ഉണ്ടാവും ചില ആളുകൾക്ക്, അറിയപ്പെട്ട മോശ മോശമായ പേരുകളുണ്ടാവും. അത്തരം പേരുകൾ കൊണ്ട് നിങ്ങൾ വിളിക്കരുത്. കാരണം ബീസൽ ഉസു ഇസ്മുൽ ഫുസൂഖ് ബഅദൽ ഈമാൻ, ഈമാന് ശേഷം ഈമാൻ കിട്ടിയ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർക്ക് ഇത്തരം പേരുകളൊക്കെ മഹാമോശമാണ്. വമല്ലം യതുബ്, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യണം. തൗബ ചെയ്യാത്ത ആൾക്കാർ ഫൗലായിക ഹുമുൽ ളാലിമൂൻ, അവരാണ് അക്രമകാരികൾ. ഈ ആയത്തിറങ്ങേണ്ട കാരണം എല്ലാവർക്കും അറിയാം, ഈ ഉമ്മത്തിൽ ഏറ്റവും അധികം നബിതങ്ങളെ ഇടങ്ങേറാക്കിയ ശല്യപ്പെടുത്തിയ ആളാണ് അബൂജഹൽ. അബൂജഹലിനേക്കാളും വലിയ ശത്രു ഈ ഉമ്മത്തിൽ വേറെ അല്ലാന്ന് എല്ലാവർക്കും അറിയാലോ. അബൂജഹലിൻ്റെ മകനാണ് ഇക്രിമ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു മഹാൻ. അദ്ദേഹം മുസ്ലിമായി. അബൂജഹലിൻ്റെ മകൻ മുസ്ലിമായിട്ടുണ്ട്, ഇക്രിമ മുസ്ലിമാണ്. അബൂജഹൽ നബിയുടെ ശത്രുവാണ്, ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവാണ്. നബിതങ്ങൾക്ക് നേരെ ക്രൂരതകൾ മുഴുവനും അഴിച്ചുവിട്ടത് അബൂജഹലാണ്. ഈ അബൂജഹലിൻ്റെ മകൻ ഇസ്ലാമിക്ക് വരും ചെയ്തു. പക്ഷെ അബൂജഹലിൻ്റെ മകൻ ഇസ്ലാമിക്ക് വന്നാലും ശരി, അബൂജഹൽ വാപ്പ വലിയ ഇസ്ലാമിൻ്റെ ശത്രുവാണല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്തറിയോ, ഹീന ഖദിമൽ മദീന, ഈ ഇക്രിമ എന്ന മനുഷ്യൻ മകൻ, അബൂജഹലിൻ്റെ മകൻ മുസ്ലിമായ ഇക്രിമ റളിയല്ലാഹു അൻഹു അദ്ദേഹം മദീനത്തേക്ക് വന്നപ്പോൾ വക്കാനൽ മുസ്ലിമൂന ഇദാ റാഹു, അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ മുസ്ലിമീങ്ങൾ പറയും, എന്താണെങ്കിലും ഇബ്നു ഫിർഔന ഹാദിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ കൊടിയ ഹംകായ അബൂജഹലിൻ്റെ മകനാണല്ലോ ഇയാളെന്ന് പറയും.
ഈ ഉമ്മത്തിലെ ഫിർഔന്റെ മകനാണ്. മൂസാ നബിയുടെ ശത്രുവായിരുന്നു ഫിർഔൻ. ഈ ഉമ്മത്തിലെ റസൂലുള്ളാഹിന്റെ സമുദായത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ ഫിർഔൻ ആരാ? അബൂജഹലാണ്. അതുകൊണ്ട് ഈ ഉമ്മത്തിലെ ഈ കാലഘട്ടത്തിലെ ഫിർഔന്റെ, അതായത് അബൂജഹലിന്റെ മകനാണെന്ന് പറഞ്ഞ ബാപ്പാനെ കുറ്റപ്പെടുത്തി പറയും. അപ്പൊ ഫശക്കാദാലിക ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂജഹലിന്റെ മകൻ ഇക്രിമത്ത് എന്ത് ചെയ്തു? നബി തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ ബാപ്പ അബൂജഹലാണ്, നിങ്ങളുടെ ഇസ്ലാമിൻ്റെയും ഖുർആനൊക്കെ ശത്രുവാണ്, ഷിരിനാണ്. പക്ഷെ ഞാൻ മുസ്ലിമായല്ലോ, അബൂജഹലിന്റെ മകനായി ഞാൻ മുസ്ലിമായി. ഇനി എൻ്റെ ബാപ്പാനെ പറയണ എനിക്കിഷ്ടമല്ല, എൻ്റെ ബാപ്പല്ലേ, ബാപ്പാനെ ചേർത്ത് പറഞ്ഞിട്ട് എന്നെ പറയണ ഇഷ്ടമല്ല. അപ്പ ഇറങ്ങിയ ആയത്താണ് യാ അയ്യുഹല്ലദീന ആമനു ലാ യസ്ഖറ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. അബൂജഹലിന്റെ മകനെ നിങ്ങൾ അബൂജഹലിന്റെ ബാപ്പാനെ പറഞ്ഞിട്ട് ഇനി ആക്ഷേപിക്കാൻ പാടില്ല. അതായത് വിശ്വാസികൾ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യം, അബൂജഹലിനേക്കാളും വലിയൊരു ശത്രു, വലിയ മോശപ്പെട്ട നികൃഷ്ട നീചൻ ലോകത്ത് വേറല്ല. കാരണം നബിതങ്ങൾ അത്രത്തോളം നബിതങ്ങൾ ഇടങ്ങേറാക്കിയാലാണ്. അബൂജഹൽ കൊല്ലപ്പെടുന്ന സമയത്ത് പോലും പറഞ്ഞാൽ എന്താ, എൻ്റെ കഴുത്ത് വികൃതാക്കണം, എൻ്റെ മുഖം വികൃതാക്കണം, എന്നെ കൊല്ലുമ്പോൾ എൻ്റെ മുഖം വികൃതാക്കണം, എന്നിട്ട് എൻ്റെ മയ്യത്തെ കണ്ടിട്ട് മുഹമ്മദ് പേടിക്കണം എന്നാ അത്രത്തോളം പറഞ്ഞു. എൻ്റെ മുഖം നിങ്ങൾ കൊല്ലുകയാണെങ്കിൽ വികൃതാക്കണം, കണ്ടാ പേടിക്കണ കോലത്തിൽ എന്നെന്താക്കണം. അദ്ദേഹം പറയാ, ഞാൻ മരിച്ചാലും എൻ്റെ മുഖം കണ്ടിട്ട് മുഹമ്മദ് പേടിക്കണം. അങ്ങനെ വികൃതാക്കിയിട്ട് കണ്ണൊക്കെ തുള്ളുമ്പോഴേ അങ്ങനെ വികൃതമായ എൻ്റെ മൃതശരീരം എന്നിട്ട് മുഹമ്മദിൻ്റെ മുമ്പ് എറിഞ്ഞു കൊടുക്കണം. അത് കാണുമ്പോൾ മുഹമ്മദിന് അറപ്പ് തോന്നണം, അല്ലെങ്കിൽ പേടി തോന്നണം. ഇങ്ങനെ പറഞ്ഞ് മരിച്ച ആളാണ് അത് അബൂജഹൽ. അപ്പൊ എത്രമാത്രം ശത്രുത വിധങ്ങളോണ്ടുണ്ട്. എന്നാലും ശരി, അങ്ങനത്തെ അബൂജഹലിനെ ഇനി കുറ്റം പറയരുത്. അങ്ങനെ ഇറങ്ങിയ ആയത്താണ്. ഈ അബൂജഹലിന്റെ മകൻ മുസ്ലിമായി. അപ്പൊ ആൾക്കാരെന്ത് ചെയ്യും? ആ അബൂജഹലിന്റെ മകനല്ലേ, മുത്തുനബി തങ്ങൾ അത്രയും ഇടങ്ങേറാക്കിയ അയാളെ മകനാണ് പറയും. ആൾക്കാരെ ഇക്രിമനല്ല കുറ്റം പറയണത്, മകനല്ല പറയണത്, മകൻ മുസ്ലിമായി, അബൂജഹൽ എന്ന വാപ്പാനെ. പക്ഷെ അതുപോലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല, മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്യും? എത്ര നന്മ ചെയ്താലും, എത്ര നല്ല മനുഷ്യനാണെങ്കിലും, എത്ര പൊതുപ്രവർത്തകനാണെങ്കിലും, പൊതുസേവനം ചെയ്യുകയാണെങ്കിലും, ജനസേവകനാണെങ്കിലും, ഓൻ്റെ വാപ്പയെ വല്യാപ്പൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുരുത്തക്കേട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചേർത്ത് പറയും. മൂപ്പര് വാപ്പ അങ്ങനെയൊക്കെ ഇനി, പക്ഷെ മകൻ കുഴപ്പമില്ല, നല്ല ഉഷാറാണ്, മൂപ്പർക്ക് ഇങ്ങനത്തെ പല വീക്ക്നെസ് ഉണ്ടായിനി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ചേർത്ത് പറയും. അപ്പൊ സൂറത്ത് ഹുജറാത്തിലെ പതിനൊന്നാമത്തെ ആയത്തിറങ്ങാണ്ടായ പശ്ചാത്തലം, ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായ നബിതങ്ങൾ അത്രത്തോളം വേദനിപ്പിച്ച, മരിക്കാൻ നേരത്ത് പോലും എൻ്റെ മുഖം വികൃതാക്കിയിട്ട് നീട്ടി മുറിച്ചിട്ട് എൻ്റെ മയ്യത്ത് കണ്ട മുഹമ്മദിന് അറപ്പും വെറുപ്പും പേടിയും തോന്നണം, എന്നിട്ടെങ്കിലും ഓനൊന്ന് ഇടങ്ങാറാട്ടെ എന്ന്.
അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം മനസ്സ് വികൃതായിരിക്കണം. അങ്ങനത്തെ അബൂജഹലിൻ്റെ മകൻ ഇക്രിമത്ത് മുസ്ലിമായപ്പോൾ സ്വഹാബികൾ ഈ മകനായ മുസ്ലിമായ ഇക്രിമത്തിനെ പറയലെന്താ? അബൂജഹലിൻ്റെ മകനാണ്, ഇസ്ലാമിൻ്റെ ഇത്രയും ഹംക്കായൊരു മനുഷ്യൻ്റെ മകനാന്ന് പറഞ്ഞപ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അള്ളാഹു തആല ആയത്തിറക്കി, അങ്ങനെ പരിഹസിക്കരുത്, കളിയാക്കരുത്, കൊച്ചാക്കരുത്, പുച്ഛിക്കരുത്. ഇത്രത്തോളം ഇത്രമേൽ വലിയ ശത്രുത കാണിച്ച അബൂജഹലാണെങ്കിലും ആ ചാപ്റ്റർ ക്ലോസ്ഡ്, ആ അധ്യായം കഴിഞ്ഞു, ഇനി അവനെ പറഞ്ഞിട്ട് നിങ്ങൾ എന്താക്കരുത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്ലീസ് ആണെങ്കിൽ പോലും ലാനത്തുള്ളാഹി അലൈഹി എന്ന് പറഞ്ഞില്ലേ കൂലിട്ടുന്ന കാര്യമൊന്നുമല്ലല്ലോ. അബൂജഹലാണെങ്കിൽ ഇബ്ലീസ് ആണെങ്കിൽ ലാനത്തുള്ളാഹി അലൈഹി പറയുന്നത് സുന്നത്താണെന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല. പറയാം, ശപിക്കപ്പെട്ടവൻ തന്നെയാണ്. പക്ഷെ അങ്ങനെ പോലും ശപിക്കപ്പെട്ടവരെ പോലും നിങ്ങൾ ശപിക്കണേ എന്നൊരായത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ഹദീസില്ല. ഒരു മനുഷ്യനിക്ക് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റി, ഒരു മനുഷ്യനിക്ക് ഉണ്ടായിരിക്കേണ്ട അവൻ്റെ പെർഫെക്റ്റ് ക്യാരക്ടർ, അവൻ്റെ പേഴ്സണാലിറ്റി അള്ളാഹു തആല എത്ര കൃത്യമായിട്ടാണ് പഠിപ്പിക്കണത്. വലാ തനാബസു ബിൽ അൽഖാബ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഒരു മനുഷ്യൻ്റെ എല്ലാ കുറ്റങ്ങളും കുറവുകളും ന്യൂനതകളൊക്കെ കൂടുതൽ വെളിവാക്കൽ ഈ സമയത്താണ്. ഏത് മനുഷ്യനാണെങ്കിലും അയാൾക്ക് എന്തൊക്കെ വീക്ക്നെസ് ഉണ്ടോ, അയാളിൽ എന്തൊക്കെ തെറ്റുപറ്റിയിട്ടുണ്ടോ, അതൊക്കെ പെട്ടിയിലാക്കി സൂക്ഷിക്കും. തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് അല്ലെങ്കിൽ വോട്ടെടുപ്പ് സമയത്ത് അയാൾ ഓരോ ക്ലിപ്പ് പുറത്തിടുക, അല്ലെങ്കിൽ ചാറ്റ് പുറത്തിടുക, അത് ചാനലിൽ കൊടുക്കുക, ഒക്കെ കൂടി ഒറ്റയടിക്കാൻ ഇടൂല. എന്തിനാണ്? വ്യക്തിഹത്യ, വ്യക്തിയെ എന്താക്കുക, മോശമാക്കി കാണിക്കുക. അങ്ങനെയൊക്കെ പലപ്പോഴും ഉണ്ടാവുക. ഒരു വ്യക്തി മോശക്കാരന, മോശം പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിട്ട് ഉണ്ടെങ്കിൽ പോലും അതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരലും പുറത്ത് കൊണ്ടുവരലും അതെല്ലാം എന്ത് ചെയ്യുക, പബ്ലിക്കായി ജനങ്ങളെ മുമ്പ് എറിഞ്ഞെടുക്കൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്തായിരിക്കും. അത് മനുഷ്യൻ്റെ മനസ്സാണ്. ഇതേപോലെ നമ്മളെ പ്രാദേശികമായി ചിന്തിക്കുകയാണെങ്കിൽ പോലും കൂടുതൽ പരിഹാസങ്ങളും ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും ഏ വാക്ക് പയറ്റുകളും പ്രതിരോധങ്ങളൊക്കെ ഉണ്ടായാൽ ഈ സമയത്താണ്. അപ്പൊ ഈ ആയത്ത് നമുക്ക് വളരെ പ്രസക്തമാണ് ഈ സമയത്ത്. അബൂജഹലിന്റെ മകൻ പരാതിപ്പെട്ടു നബിതങ്ങളോട്, എൻ്റെ വാപ്പാനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഉടൻ അള്ളാഹു തആല ആയത്തിറക്കി, ജിബ്രീൽ അലൈഹി സ്വലാം ആയത്തുമായി ഇറങ്ങി, നിങ്ങളങ്ങനെ പറയരുത്, പരിഹാസം അത് ശരിയല്ല കേട്ടോ. മുമ്പ് പറഞ്ഞില്ല, വൈലുല്ലി കുല്ലി ഹുമസത്തിൻ ലുമസ. വൈലി എന്ന നരകമുള്ളത്, നാശമുള്ളത് കുത്തുവാക്ക് പറയുന്നവർക്കാണ്. കുത്തി കുത്തി പറയാം, സൂചിപ്പിച്ച് പറയാം, ഏഹ് എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് അറിയും ചെയ്യും, എന്നാ രക്ഷപ്പെടും ചെയ്യും. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പേര് പറഞ്ഞിട്ടില്ലല്ലോ അറിയാം. ഞാൻ ഒരാളും പേര് പറഞ്ഞിട്ടില്ലല്ലോ, കേൾക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം ആരെ പറ്റിയാണ് ഈ പറഞ്ഞത്, ആരെ പറ്റിയാണ് പുച്ഛിച്ചത് എന്നൊക്കെ കേൾക്കുന്ന ശ്രോതാക്കൾക്കറിയാം. പക്ഷേ ഇത് പിന്നെ ചോദ്യം ചെയ്യുമ്പോൾ പറയും, ഞാൻ ആളെ പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ അർത്ഥം വെച്ചല്ലേ എന്ന് പറഞ്ഞ് കഴിച്ചിലാവുക. അതിനാണ് ഖുർആൻ പറഞ്ഞത്, അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരു മനുഷ്യൻ്റെ അഭിമാനം എന്നുള്ളത് അവൻ്റെ രക്തം ചിന്തുന്നതിനേക്കാൾ മാരകവും അപകടകരവുമാണ് എന്ന ഹദീസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പോയോ പറഞ്ഞു.
ഇത് വലിയ വിഷയമാണ്. ഈ ആയത്തിറങ്ങണ്ടായ പശ്ചാത്തലവും അതാണ്. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹും. നമുക്കൊരിക്കലും ഒരാളെ പുച്ഛിച്ച് തള്ളിയാൽ എന്തിൻ്റെ പേരിലാണെങ്കിലും, ചില ആൾക്കാർക്ക് എപ്പോഴും നിസ്കരിക്കാൻ വരുന്ന ആളുകൾ നിസ്കരിക്കാൻ വരാത്ത ആൾക്കാരെ ആക്ഷേപിക്കും. ആ നിസ്കരിക്കാൻ വരാത്ത ആൾ ഇവനേക്കാൾ നിസ്കരിക്കുന്നതിനേക്കാൾ റബ്ബിൻ്റെ അടുത്ത് ഉന്നതനായിരിക്കും. അപ്പോൾ ഇതിനാണ് പരിഹസിക്കുന്നത്. ഏ നമ്മൾ ഒരുപാട് നന്മ ചെയ്യുമ്പോൾ നന്മ തീരെ ചെയ്യാത്ത ആളെ പറ്റി പരിഹസിക്കും. പക്ഷെ അവർക്ക് അള്ളാഹു എന്തെങ്കിലുമൊക്കെ നന്മ വേറെ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൻ്റെത് സ്വീകരിച്ചിട്ടുണ്ടാവും. നമുക്ക് എത്രത്തോളം അമലുകളുണ്ടോ എന്നുള്ളതല്ല നോക്കേണ്ടത്, ആ അമലുകളൊക്കെ റബ്ബിൻ്റെ അടുത്ത് ഉപകരിക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. നമുക്ക് ആർക്കും അതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലല്ലോ. ഒരാൾക്കും സർട്ടിഫിക്കറ്റ്, ദുന്യവിയായ എല്ലാ സർട്ടിഫിക്കറ്റും കിട്ടും. നമ്മൾ ചെയ്ത അമലുകളെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കപ്പെട്ടല്ലോ ആർക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. അതുപോലെ തന്നെ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ ആരെ കൊച്ചാക്കി കളിക്കുകയാണെങ്കിലും അസാ അൻ യകുന്ന ഖൈറൻ മിൻഹും അല്ലെങ്കിൽ അസാ അൻ യകുനു ഖൈറൻ മിൻഹും, നിങ്ങളെക്കാൾ പോയത്തക്കാരാരാ? ഈ പരിഹസിക്കുന്ന മോശാക്കുന്ന നിങ്ങളെക്കാൾ എത്രയോ ബെറ്റർ, എത്രയോ ഉഷാറ് അവരായിരിക്കും. അതുകൊണ്ട് ആ പണിക്ക് പോകണ്ട എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹുജറാത്ത്. അത് ഇറങ്ങാണ്ടായ കാരണം അബൂജഹലിനെ ചേർത്ത് പറഞ്ഞിട്ട് മകൻ ആക്ഷേപിച്ചപ്പോഴാണ്. നമുക്ക് നമുക്ക് പാടാവണം. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, അവൻ്റെ സ്വഭാവം, അവൻ്റെ പെരുമാറ്റം, അതൊക്കെയാണ് അള്ളാഹു തആല നോക്കണത്. മനുഷ്യനാവുക, ഒരു മനുഷ്യൻ ആദ്യം അവൻ ചെയ്യേണ്ടത് മനുഷ്യനാവുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. മറ്റുള്ള ആളുകളെ മാനിക്കാൻ, ബഹുമാനിച്ചില്ലെങ്കിലും മാനിക്കണം. ചില ആൾക്കാരെന്ത് ചെയ്യും? തീരെ ബഹുമാനിക്കൂല, ആരും ബഹുമാനിക്കൂല, വകവെക്കൂല, കണ്ടറിഞ്ഞ് സംസാരിക്കൂല. അത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ബഹുമാനിച്ചില്ലെങ്കിലും മാനിക്കണം. ഒരു മനുഷ്യനെ റെസ്പെക്റ്റ് ചെയ്യുക. വലഖദ് കറംനാ ബനി ആദം. ഫിർഔനിലേക്ക് പ്രബോധനത്തിന് പോകുമ്പോൾ മൂസാ നബിയോട് പടച്ചോൻ പറഞ്ഞ എന്താ? ഖൂലാ ലഹു ഖൗലൻ ലയ്യിന. സംഗതി ഫിർഔൻ എല്ലാവരും കൊന്നു കളഞ്ഞ, ആൺകുട്ടികളൊക്കെ കൊന്നു കളഞ്ഞ, എല്ലാവരും നിഷ്ഠൂരമായി വധിച്ചു കളഞ്ഞ, ഒരാൺകുട്ടിനും ജീവിക്കാൻ സമ്മതിക്കാത്ത ഞാൻ റബ്ബാണ് എന്ന് പോലും പറഞ്ഞ ഏറ്റവും വലിയ വിഷമാണ് ഫിർഔനെങ്കിൽ പോലും ഓൻ്റെ അടുത്തേക്ക് നിങ്ങൾ ദഅവത്തുമായിട്ട് പോകുമ്പോൾ, അള്ളാഹിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ പോകുമ്പോൾ, തൗഹീദ് പറയാൻ പോകുമ്പോൾ, ഖൂലാ ലഹു ഖൗലൻ ലയ്യിന. ആരൊക്കെ പോണത്? മൂസാ നബി അലൈഹി ഇസ്ലാമും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമും. ഈ രണ്ട് നബിമാരോടും പടച്ചോൻ പറയാണ്, നിങ്ങൾ ഫിർഔനിലേക്ക് ചെന്ന് പ്രബോധനം ചെയ്യുകയാണെങ്കിൽ, ഫിർഔനിലേക്ക് ചെന്ന് ദീൻ പറഞ്ഞു കൊടുക്കുമ്പോഴും ഖൂലാ ലഹു ഖൗലൻ ലയ്യിന, ഒരു മയത്തിൽ, ഒരു മൃദുലമായി, മാന്യമായി, എട ബുദ്ധിമുട്ടാക്കാത്ത രൂപത്തിൽ മാന്യതയോടെ, ലയ്യെന്ന് പറഞ്ഞാൽ ലോലമായത്, വളരെ ലോലമായ, മിനുസമായ, നല്ല നൈർമല്യത്തിലുള്ള അങ്ങനത്തെ വർത്താനം പറഞ്ഞാൽ മതി. എത്ര വലിയ വലിയൊരു സന്ദേശമാണിത്. ഇത്രത്തോളം ശത്രുത കാണിച്ച വേറെ ആളില്ലല്ലോ. ഞാൻ റബ്ബാന്ന് പറ, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാൻ റബ്ബാണ് എന്നാണ് ഓൻ പറഞ്ഞത്. റബ്ബാണെന്ന് പറഞ്ഞു എല്ലാ കുട്ടികളും കൊന്നുകളയും. അങ്ങനത്തൊക്കെ ഫിർഔൻ, ആ ഫിർഔനോട് പോലും മയത്തിൽ സംസാരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഒരു മനുഷ്യനിക്കുണ്ടായിരിക്കേണ്ട സ്വഭാവ വൈശിഷ്ട്യങ്ങൾ, സ്വഭാവ മഹിമൽ എത്രത്തോളമാണെന്ന് പ്രത്യേകം ചിന്തിക്കുക. ഈ സമയങ്ങളിലൊക്കെ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ ഇത് നമുക്ക് വളരെ ചിന്തനീയമാണ്. ഖുർആനാണ് ഈ പറഞ്ഞതൊക്കെ. അള്ളാഹു തആല ഇതൊക്കെ നാഫിയാക്കണമെങ്കിൽ ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു.